ഇപ്പൊ നോക്കൂ, എയർ ഇന്ത്യ ടാറ്റയ്ക്ക് വിറ്റതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം നടക്കുകയാണ്. ഒരുപാട് ആൾക്കാർ അതിനെ അനുകൂലിക്കുന്നുണ്ട്. അവർക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ. അവർ പറയുന്നത് നന്നായി ഏതായാലും, കാരണം tata വലിയ പുള്ളിയാണ്, അദ്ദേഹം നല്ല നീതിമാനാണ്, ഒരുപാട് സംഭാവനകൾ നമ്മുടെ രാജ്യത്തിന് ചെയ്തയാളാണ് എന്ന് മാത്രമല്ല, നെഹ്റു ഗവൺമെന്റ് തട്ടിപ്പറിച്ചതാണ്, അതിപ്പോ തിരിച്ചു കൊടുത്തു, അതൊരു നല്ല കാര്യമല്ലേ എന്ന മട്ടിലാണ്. BJPയുടെ ഉടമസ്ഥതയിലുള്ള ജനം TV ഒരു പടി കൂടി കടന്ന് അവർ പറഞ്ഞു, നെഹ്റു ചെയ്ത ചതി ഇപ്പോ ഇതാ മോദി തിരുത്തി എന്നാണ്. ശ്രദ്ധിക്കണേ, നെഹ്റുവിന്റെ തെറ്റ് എന്ന് പോലുമല്ല, എത്ര പർപ്പസ്ഫുള്ളായിട്ടാണെന്നറിയാം നെഹ്റുവിന്റെ ചതി എന്നാണ്. എന്താ ചതി? ചതി നമ്മുടെ രാജ്യത്തിന് ഒരു വിമാന കമ്പനി അതിൻ്റെ സ്വത്തായി സ്വരൂപിച്ചതാണ്, അതാണ് ചതി. ഇപ്പോഴോ ആ സ്വത്ത് ഇല്ലാതെയായി. ആരുടെ സ്വത്ത്? നരേന്ദ്രമോദിയുടെ സ്വത്തല്ല, കേന്ദ്ര ഗവൺമെന്റിൽ ഏതെങ്കിലും മന്ത്രിമാരുടെ സ്വത്തല്ല, നമ്മുടെ എല്ലാവരുടെയും സ്വത്ത്. എത്രയോ പതിറ്റാണ്ടുകളായി ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നും രണ്ടും രൂപയും ഇങ്ങനെ സ്വരൂപിച്ച് സ്വരൂപിച്ച് ഉണ്ടാക്കിയ സ്വത്ത്, അത് ചുളുവിലയ്ക്ക് വിറ്റ് തൊലച്ചപ്പോ അതിനെ ന്യായീകരിക്കാൻ വലിയൊരു വിഭാഗം ഉണ്ടായി എന്നുള്ളതാണ്. ഞാൻ ഈ വിൽപ്പനയുടെ ഒരു കാര്യം ആദ്യം പറയാം, പിന്നെ എന്താണ് ടാറ്റയിൽ നിന്ന് വാങ്ങുമ്പോഴുണ്ടായിരുന്നത് അതും പറയാം, അത് രണ്ടാമതാ പറയാം. ഇപ്പോ സർക്കാർ തന്നെ കണക്കാക്കിയിരുന്നൊരു കാര്യമുണ്ട്. എയർ ഇന്ത്യക്ക് 50,000 കോടിയോളം രൂപയുടെ ആസ്തിയുണ്ട്, സർക്കാരിന്റെ കണക്കാണ്. 61,500 കോടി രൂപയുടെ കടവുമുണ്ട്. ഈ കടം മുഴുവൻ tata അദ്ദേഹത്തിൻ്റെതാക്കി മാറ്റി എന്ന് വെക്കാം, പിന്നെയും ന്യായീകരിക്കപ്പെടും അല്ലേ? അല്ലെങ്കിൽ ഈ 50,000 കോടി രൂപ സ്വത്ത് അത് സർക്കാരിന് കൊടുത്തിട്ടാണ് ഈ കമ്പനി അദ്ദേഹം സ്വന്തമാക്കുന്നത്. അദ്ദേഹം എന്ന് വെച്ചാൽ അതൊരു വ്യക്തിയല്ല, ടാറ്റാസ് അങ്ങനെ പറയണം. ആ സ്വന്തമാക്കുന്നത് എങ്കിൽ അതും ന്യായീകരിക്കപ്പെടും. എന്താ സംഭവം? ഇത് രണ്ടും സംഭവിച്ചിട്ടില്ല. 50,000 കോടി രൂപയുടെ ആസ്തിയുള്ളൊരു കമ്പനി വാങ്ങിക്കുമ്പോൾ ടാറ്റാസ് സർക്കാരിന് കൊടുത്തിട്ടുള്ളത് 2,700 കോടി രൂപയാണ്. തീർന്നു. ഈ 61,500 കോടി രൂപയുടെ കടത്തിലേക്കോ അതിലേക്ക് 15,300 കോടി രൂപയും കൊടുക്കും. അത് കൊടുത്തിട്ടില്ല. അതെപ്പോഴാ കൊടുക്കുക? അത് ടാറ്റയുടെ എയർ ഇന്ത്യ ലാഭത്തിലായാൽ ആ ലാഭവിഹിതത്തിൽ നിന്ന് കൊടുക്കും. ഇതാണ് കരാറ്. ഈ കരാറിനെ എങ്ങനെയാണ് ന്യായീകരിക്കുക? ഒന്ന് ആലോചിച്ചു നോക്കൂ. യഥാർത്ഥത്തില് നരേന്ദ്രമോദിയുടെ സർക്കാർ 2-3 കൊല്ലം മുമ്പ് 17-18 എയർ ഇന്ത്യ വിൽക്കാൻ വെച്ചു. പക്ഷെ അന്നത്തെ കണ്ടീഷൻ രാജ്യസ്നേഹിയായ ടാറ്റ കുടുംബത്തിനുൾപ്പെടെ സ്വീകാര്യമായിരുന്നില്ല. അതെന്താ കണ്ടീഷൻ എന്ന് വെച്ചാൽ 100% ഓഹരിയും വിൽക്കാൻ അന്ന് തീരുമാനിച്ചിരുന്നില്ല. 76% ഓഹരി വിൽക്കാനാണ് തീരുമാനിച്ചത്. പിന്നെയോ ഈ കടത്തിന്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, ആ കടത്തിലേക്ക് 34,000 കോടി രൂപ ആരാണോ വാങ്ങിക്കുന്നത് അവർ കൊടുക്കണം എന്നൊരു വ്യവസ്ഥയും സർക്കാർ വെച്ചു. ഒറ്റ ആളും വാങ്ങിക്കാൻ വന്നില്ല, ഒരാളും വാങ്ങിക്കാൻ വന്നില്ല. അപ്പൊ ഒന്നുകൂടി ഉദാരമാക്കി നമ്മുടെ കയ്യിലുള്ള ഈ സമ്പത്തിനെ ചുരുങ്ങിയ വിലയ്ക്ക് കൈമാറാനുള്ള ധാരണ സർക്കാർ ഉണ്ടാക്കിയപ്പോ ദേ ടാറ്റ ഓടി വന്നു. ഇതിൽ വേറൊരു കള്ളത്തരമുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാല്, ഇപ്പൊ ഒരു പുതിയ ഒരു ഹോൾഡിംഗ് കമ്പനി പൊതുമേഖലയിൽ ഉണ്ടാക്കുകയാണ്. എന്നിട്ടോ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, 61,500 കോടി രൂപയുടെ നഷ്ടമുണ്ട് ഇപ്പോ എയർ ഇന്ത്യക്ക്. അതില് 15,300 കോടി രൂപയാണ് ടാറ്റ വഹിക്കുക. ബാക്കി 46,000 കോടി രൂപയുണ്ട്. ഈ കടം എന്തു ചെയ്യും? അതാരുടേതാണ്? അത് ടാറ്റയുടെ എയർ ഇന്ത്യയുടേതല്ല. പിന്നെയോ അത് ഈ പൊതുമേഖലയിൽ ഉണ്ടാക്കുന്ന ഹോൾഡിംഗ് കമ്പനിയിലേക്ക് മാറ്റും. അതാര് വീട്ടും? അത് ഞാനും നിങ്ങളും വീട്ടണം. നമ്മളുണ്ടല്ലോ ഈ ജനം എന്ന കഴുത, നമ്മുടെ നികുതി പണം കൊണ്ട് ഈ കടം നമ്മൾ വീട്ടണം. അപ്പൊ ദേ വരും അടുത്ത വാദം, അതിന് ഭൂമി കൊടുത്തിട്ടില്ലല്ലോ, ഈ ഭൂമിയെല്ലാം ഹോൾഡിംഗ് കമ്പനിയുടെ കീഴിലാണ്, അത് ടാറ്റയ്ക്ക് കൊടുത്തിട്ടില്ല. എന്തൊരു പൊട്ടത്തരമാണെന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു വിദണ്ഡവാദമാണ്. നാട്ടു നടപ്പ് ഭാഷയിൽ ചോദിച്ചാൽ ആ ഭൂമി സർക്കാർ എന്താ പുഴുങ്ങി തിന്നോ? അതോ ഈ 2 സെന്റ് മുറിച്ചെടുത്ത് ചെറിയ തുണിസഞ്ചിയിലാക്കി ഈ നാട്ടിലെ ഭൂമി ഇല്ലാത്തവർക്ക് കൊടുക്കോ? എയർ ഇന്ത്യയുടെ സ്വത്തിരിക്കുന്ന സ്ഥലമാണത് എന്ന് വെച്ചാൽ ടാറ്റയുടെ ആ ഭൂമിയിൽ മറ്റെന്ത് ചെയ്യാനാണ്? ഗവൺമെന്റിന് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഒരു തരികിട, അതാ ഞങ്ങൾ ഈ ഭൂമിയൊന്നും കൊടുത്തിട്ടില്ല എന്ന് പറയാനുള്ള ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരു കാര്യം തീർച്ചയാണ്, എയർ ഇന്ത്യ നഷ്ടത്തിലാണ്. അതെങ്ങനെയാണ് നഷ്ടത്തിലായത്? നോക്കൂ, എയർ ഇന്ത്യ അതൊരു ചെറിയ വിമാന കമ്പനിയല്ല.
ടാറ്റാസ് അത് വാങ്ങിക്കുമ്പോൾ 128 വിമാനങ്ങൾ ഇപ്പോ ആ കമ്പനിക്ക് സ്വന്തമാവാൻ പോവാണ്. ലോകത്തിലെ തന്നെ വലിയ വിമാന കമ്പനികളിൽ ഒന്ന്. അത് ലാഭത്തിലൊക്കെ തന്നെയായിരുന്നു. രണ്ടാം UPA ഗവൺമെന്റിന്റെ കാലത്താണ് ഈ തരത്തിലുള്ള അതിഭീമമായ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്ന നടപടികൾ എയർ ഇന്ത്യയിൽ ഉണ്ടായത്. ആ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് ഓർക്കുന്നുണ്ടാവുമല്ലോ. 2G spectrum ഉൾപ്പെടെ ആകാശത്തുള്ളതും മണ്ണിനടിയിലുള്ളതും ഭൂമിയിലുള്ളതുമായ സകലത്തിലും കൊള്ള നടത്തിയൊരു സർക്കാർ. അവരെന്ത് ചെയ്തു? അവര് ആ കാലത്ത് കുറച്ച് ആധുനികമായ ബോയിങ് വിമാനങ്ങൾ വാങ്ങിക്കാൻ തീരുമാനിച്ചു. അതിന് പലിശയ്ക്ക് പണമെടുത്തു. ആ കരാറ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ അതിരൂക്ഷമായ വിമർശനത്തിന് വിധേയമായതാണ്. അതിന്റെ പലിശ അടയ്ക്കാൻ വയ്യ, കഴിയുന്നില്ല. അതാണ് എയർ ഇന്ത്യയെ നഷ്ടത്തിലാക്കിയത്. നോക്കൂ, നിങ്ങളൊരു ഒരു കമ്പനി വിൽക്കുമ്പോൾ ആ നഷ്ടവും വാങ്ങിക്കുന്നവരിൽ ഏൽപ്പിക്കപ്പെടുമ്പോഴല്ലേ ആ വിൽപ്പന ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ന്യായീകരിക്കപ്പെടുക. ഇപ്പൊ എന്താ യാഥാർത്ഥ്യം എന്താണെന്നറിയോ? ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിൽ ഉണ്ടായിരുന്ന എയർ ഇന്ത്യ ഈ വലിയ പലിശയ്ക്ക് വാങ്ങിയ പണം ഉപയോഗിച്ച് സ്വരൂപിച്ച ഈ എയർക്രാഫ്റ്റുകൾ ഉൾപ്പെടെ ആരുടേതായി? ടാറ്റയുടേതായി. എന്നാൽ ആ എയർക്രാഫ്റ്റുകൾ വാങ്ങിക്കാൻ ഉപയോഗപ്പെടുത്തിയ കടമോ അതിൻ്റെ വായ്പയോ അതിൽ നിന്ന് ടാറ്റയുടെ എയർ ഇന്ത്യ ചുളുവിൽ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടതല്ല, നരേന്ദ്രമോദി സർക്കാർ അതിനെ രക്ഷപ്പെടുത്തിയെടുത്തു. എങ്ങനെയാണ് ഒരു സാധാരണയാൾ, നിങ്ങൾ ഏത് രാഷ്ട്രീയമോ എന്തോ ആകട്ടെ, ഇതിനെ എങ്ങനെയാണ് ന്യായീകരിക്കുക? ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ടാറ്റയ്ക്ക് സ്തുതിഗീതം പാടുന്നവർ ഏത് ടീമിലാണ് കളിക്കുന്നത്? ഇന്ത്യയുടെ ടീമിലാണോ അതോ ഇന്ത്യയുടെ എതിർ ടീമിലാണോ? എന്നിട്ടും ഇവരെല്ലാം വലിയ ദേശസ്നേഹികളാണ് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ദുരന്തം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ അടുത്തത് നോക്കൂ, ടാറ്റയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചതാണോ? 1932 JRD Tata ഈ കമ്പനി തുടങ്ങുന്നത്. അത് അന്നൊരു ചെറിയ കമ്പനിയാണല്ലോ. അത് ദേശസാൽക്കരിച്ചതെന്നാണ് 1953. ഞാൻ പറഞ്ഞല്ലോ, അതങ്ങനെ തട്ടിപ്പറിച്ചെടുത്തതൊന്നുമല്ല. 946 ഈ കമ്പനിയെ ടാറ്റ തന്നെ ഒരു ജോയിന്റ് സ്റ്റോക്ക് കമ്പനിയാക്കി മാറ്റുകയുണ്ടായി. 46 ആദ്യത്തെ ഒരു വിദേശ സർവീസ് യൂറോപ്പിലേക്ക് എയർ ഇന്ത്യ ആരംഭിക്കുന്നത്.
ഈ കമ്പനി സർക്കാർ വാങ്ങിക്കുമ്പോൾ, എന്ന് വെച്ചാൽ ദേശസാൽക്കരിക്കുമ്പോൾ, ഇതിൽ ടാറ്റയുടെ എത്ര ഓഹരിയുണ്ട്? 25%. മനസ്സിലാക്കിക്കൊള്ളൂ, 100% അല്ല. സർക്കാരിന് 49% ഓഹരിയുണ്ട്, ബാക്കിയുള്ളത് ജനങ്ങളുടേതാണ്, വിവിധ ആൾക്കാർ വാങ്ങിക്കേണ്ടായി. 25% ഓഹരി മാത്രം കൈമുതലായിട്ടുള്ള, വിരലിലെണ്ണാവുന്ന വിമാനങ്ങൾ മാത്രം കൈമുതലായിട്ടുള്ള ഒരു കമ്പനി തട്ടിപ്പറിച്ചതാ? വെറുതെ വാങ്ങിയതാണോ? 2.8 കോടി രൂപയ്ക്കാണ് സർക്കാർ വാങ്ങിയത്. ആവർത്തിക്കുകയാണ്, അത് വാങ്ങിക്കുമ്പോൾ 49% ഓഹരി ഇന്ത്യ ഗവൺമെന്റിന്റെ പക്കലുണ്ട്. ആ കമ്പനിയാണ് വാങ്ങിച്ചത്. അതെന്തിനു വേണ്ടിയാണ്? തീർച്ചയായിട്ടും ടാറ്റയ്ക്ക്, JRD ടാറ്റയ്ക്ക് അതിൽ വിയോജിപ്പുണ്ടായിരുന്നു, സ്വാഭാവികമാണല്ലോ. എന്തിനു വേണ്ടിയാണ് അത്തരമൊരു കമ്പനി ഇന്ത്യ ഗവൺമെന്റ് വാങ്ങിച്ചത്? ലോകത്താകെ പുതിയ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച രാജ്യങ്ങൾ അവരുൾപ്പെടെ ഇങ്ങനെ സ്വന്തമായി വിമാന കമ്പനികളും മറ്റും തുടങ്ങാൻ. അപ്പോൾ നമ്മുടെ രാജ്യത്തിനും ഒരു വിമാന കമ്പനി ആവശ്യമാണ് എന്ന ധാരണയിൽ ആണ് ഇതിനെ ദേശസാൽക്കരിച്ചത്, മതിയായ നഷ്ടപരിഹാരം കൊടുത്ത്. പക്ഷേ ഇപ്പൊ ഈ ആൾക്കാർ പറയുന്ന ഈ ടാറ്റ, ഞാൻ സാന്ദർഭികമായിട്ട് പറയാണ്, ആ പഴയ ടാറ്റയുടെ മകനോ ചെറുമകനോ ഒന്നുമല്ല കേട്ടോ രത്തൻ ടാറ്റ, ഒന്നുമല്ലേ. അദ്ദേഹം ടാറ്റ കുടുംബത്തിലെ വേറൊരു ബ്രാഞ്ചാണ്. ഞാൻ സാന്ദർഭികമായിട്ട് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. എന്നാൽ ഇവർ ഈ വലിയ രാജ്യസ്നേഹികൾ, ഞാൻ തീർച്ചയായിട്ടും അവരൊക്കെ വളരെ ചെറിയ ആൾക്കാരാണ്, അല്ലെങ്കിൽ അവരുടെ സംഭാവന ഒന്നുമില്ല, അങ്ങനെ ഒന്നും പറയല്ല. പക്ഷേ ഈ തരത്തിൽ ഗ്ലോറിഫൈ ചെയ്യപ്പെടുന്ന ടാറ്റ തൻ്റെ പൂർവികരുടെ കയ്യിൽ 25% മാത്രമുണ്ടായിരുന്നൊരു കമ്പനി നഷ്ടപ്പെട്ടു. എന്തേ 3 കൊല്ലം മുമ്പേ 76% ഓഹരിയോടുകൂടി അത് തിരിച്ചു പിടിച്ചില്ല? ഇതാണ് മൂലധനത്തിന്റെ താല്പര്യം. അതിൽ വ്യക്തിയുടെ നന്മ തിന്മയില്ല, അതിൽ പരമാവധി ലാഭമേ ഉള്ളൂ. ടാറ്റയോട് ഇന്ത്യ രാജ്യം എന്തെങ്കിലും ആ തരത്തിലുള്ള നന്ദികേടോ ദ്രോഹമോ ക്രൂരതയോ കാണിച്ചിട്ടുണ്ടോ? ഇല്ല. ഇത് ദേശസാൽക്കരിച്ചതിന് ശേഷവും 25 കൊല്ലം എയർ ഇന്ത്യയുടെ ചെയർമാനായി അദ്ദേഹം തുടർന്നു. 78-ലാണ് അദ്ദേഹം പുറത്താക്കപ്പെടുന്നത്. അതെന്തുകൊണ്ടാണ്? അതൊരു വിമാനം തകർന്നു വീണ് 10-213 ആൾക്കാർ മരിച്ചു. ആ ഒരു പശ്ചാത്തലത്തിൽ. അപ്പൊ അതൊരു രാഷ്ട്രീയ പ്രശ്നം കൂടിയായിട്ട് മാറുമല്ലോ. പിന്നീട് 80-ൽ വീണ്ടും ഇന്ദിരാഗാന്ധി വന്നപ്പോ ഈ ബോർഡിലേക്ക് അദ്ദേഹത്തെ തിരിച്ചെടുത്തു. 86-ൽ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ രത്തൻ ടാറ്റയെ വീണ്ടും എയർ ഇന്ത്യയുടെ ചെയർമാനായി നിയമിച്ചു. ഇതൊക്കെ ഉണ്ടായതാണ്. ഒരു നന്ദികേടും ഒരു മര്യാദകേടും ഇന്ത്യ രാജ്യം ആരോട് കാണിച്ചിട്ടില്ല? ടാറ്റ കുടുംബത്തോട് കാണിച്ചിട്ടില്ല. ഇതാണ് ഈ വിൽപ്പനയുടെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി നിങ്ങളൊന്ന് പറയൂ, ഇത് സാധുവായൊരു കാര്യമാണോ? നീതീകരിക്കപ്പെടാവുന്ന ഒരു കാര്യമാണോ? ചുരുങ്ങിയ വിലയ്ക്ക് നമ്മുടെ സമ്പത്തിനെ, പൊതുമുതലിനെ സ്വകാര്യ മുതലാളിക്ക് കൈമാറുന്ന പരിപാടിയാണ് സ്വകാര്യവൽക്കരണം. ഒരു പുതിയ വിമാന കമ്പനി വരുമ്പോ എതിർക്കുന്നില്ലല്ലോ, അതല്ലല്ലോ സംഭവിക്കുന്നത്. നിലവിൽ കയ്യിലുള്ള ഒരു സാധനത്തെ കൊടുക്കല്ലേ? ഇങ്ങനെ കൊടുക്കാൻ എന്താണ് നരേന്ദ്രമോദി സർക്കാരിന് അധികാരം എന്ന് ചോദിക്കേണ്ടതിന് പകരം അതിന് ചെണ്ട കൊട്ടി ഉടുക്കുകൊട്ടി സ്തുതിഗീതം പാടുന്നവരെ പറ്റി എന്താ പറയുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. എനിക്കറിയില്ല ഏത് പേര് കൊണ്ടാണ് ഇവരെയൊക്കെ വിളിക്കേണ്ടത് എന്ന്. നമ്മുടെ നാട്ടിലുള്ള ഒരു പൊതുബോധം, ഈ പൊതുമേഖല എന്ന് പറയുന്നത് ഒരു വെള്ളാനയാണ്. അതൊക്കെ നഷ്ടത്തിലാണ്, അത് തീരെ എഫിഷ്യൻസി ഇല്ലാത്തതാണ്. സ്വകാര്യ മേഖലയോ അത് ഗംഭീരമായിട്ടുള്ള ലാഭം മാത്രം ഇങ്ങനെ ഉണ്ടാക്കുന്ന വളരെ എഫിഷ്യൻസിയുള്ള ഒരു സാധനമാണ്. ഇങ്ങനെയാണ്. തീർച്ചയായിട്ടും പൊതുമേഖല നഷ്ടത്തിലാണെങ്കിൽ അത് പരിഹരിക്കപ്പെടണം. അതാരാ പരിഹരിക്കേണ്ടത്? 7 കൊല്ലമായിട്ട് നരേന്ദ്രമോദി സർക്കാരിനൊരു വ്യോമയാന മന്ത്രിയില്ലേ? ഇതിനു മുമ്പേയുള്ള സർക്കാരുകൾക്കില്ലേ? യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഗവൺമെന്റുകളാണ് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഇവരുടെയൊക്കെ പണി എന്താ? ഇവരെല്ലാം ഒരേ തൂവൽ പക്ഷികളാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നഷ്ടത്തിലാണെങ്കിൽ അത് ലാഭത്തിലാക്കണം, അതിന് യാതൊരു സംശയവുമില്ല. അതിലിവിടെ ആർക്കാണ് എതിരുള്ളത്? പക്ഷെ അപ്പോഴും നമ്മൾ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഇപ്പൊ ഇതിന് അനുബന്ധമായിട്ട് ഈ ഒരുപക്ഷെ എൻ്റെ ഈ ഒരു പ്രസംഗമൊക്കെ വരികയാണെങ്കിൽ അതിൻ്റെ അടിയിൽ ഇങ്ങനെ തെറി ആദ്യം ഉണ്ടാവും. അത് സ്വാഭാവികം, ഓരോരുത്തർ അവരുടെ നിലവാരത്തിനനുസരിച്ചാണല്ലോ. അതിരിക്കട്ടെ, പെട്ടെന്ന് KSRTCയുടെ കാര്യം പറയും. നോക്കൂ, ഇതില് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, KSRTCയുടെ വേറൊരു വിഷയമാണ്, ഞാനിപ്പോൾ അത് പറയല്ല, ഒറ്റ കാര്യം അതിൽ പറയുന്നുള്ളൂ. സർക്കാർ നടത്തുന്നത് വ്യവസായമല്ല, tata നടത്തുന്നത് വ്യവസായമാണ്, സർക്കാർ നടത്തുന്നത് സർവീസാണ്. ഇപ്പൊ KSRTCയുടെ കാര്യം നോക്കൂ, നമ്മുടെ ഹൈറേഞ്ച് ഭാഗത്ത് രാത്രി 10 മണിക്കോ 11 മണിക്കോ ഒരൊറ്റപ്പെട്ട പ്രദേശത്തേക്ക് ഒരു KSRTC bus നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ചിലപ്പോൾ 8ഓ 10ഓ ആളാണ്ടാവുക. ആ റൂട്ട് നഷ്ടമായിരിക്കും. അത്തരമൊരു സമയത്ത് അത്തരമൊരു സ്ഥലത്തേക്ക് 8ഓ 10ഓ ആളുകളെ വെച്ചിട്ട് ഒരു സ്വകാര്യ ബസ് മുതലാളി ഓടിക്കോ? ഓടിക്കില്ല. എന്തുകൊണ്ട്? അദ്ദേഹം ബിസിനസ്സാണ് നടത്തുന്നത്. അദ്ദേഹത്തിന് ഈ ആൾക്കാരെ വീട്ടിലെത്തിക്കുക എന്നുള്ളത് ലക്ഷ്യമല്ല. പക്ഷെ സർക്കാരിന് ലാഭമാകണം, നഷ്ടത്തിലായോ കൊണ്ടുനടക്കാൻ പറ്റില്ല, അതൊക്കെ വേറെ കാര്യം. സർക്കാരിന്റെ കൺസേൺ എന്താണ്? ഒരാൾ ഒറ്റയ്ക്ക് വിദൂരമായിട്ടുള്ളൊരു സ്ഥലത്ത് ഒരു നഗരത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയാണെന്ന് വെച്ചാൽ അയാളെ വീട്ടിലെത്തിക്കാനുള്ള മാർഗമെന്ത് എന്ന് ആലോചിക്കുന്നതിന്റെ കൂടി പേരാണ് സർക്കാർ. ഇത് നമ്മൾ മനസ്സിലാക്കി പോകേണ്ടതാണ്. അതുകൊണ്ട് ലാഭനഷ്ടത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം സർക്കാരിന്റെ സർവീസുകളെ നമ്മൾ വിലയിരുത്തരുത്. ഇനി ഇപ്പുറത്തൊന്ന് നോക്കൂ, ടാറ്റയ്ക്ക് 2 കമ്പനികൾ ഇപ്പൊ തന്നെയുണ്ട്. എയർ വിസ്താര, എയർ ഏഷ്യ ഇന്ത്യ, അതിന്റെ അവസ്ഥ എന്താണ്? എഫിഷ്യൻസി കൂടി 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 ഇപ്പൊ നഷ്ടത്തിലാണ്.